അസ്സലാമു അലൈക്കും, welcome to Oskar Henna. നമ്മൾ ഡേ 10-ലാണുള്ളത്, ഫ്രീ ഹെന്ന ക്ലാസ്സിലാണുള്ളത്. മലയാളത്തിലുള്ള ഗ്രിഡ്സാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു 3 grids നമ്മൾ പറയണുള്ളൂ. കുറച്ച് കോംപ്ലിക്കേറ്റഡ് അല്ല, ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ഗ്രിഡാണ് പറയുന്നത്. അത് ഇതേപോലെ ഒരേ നീളത്തിലും വീതിയിലും ഇതേപോലത്തെ ചെറിയ റൗണ്ട്സ് ഇട്ട് വെക്കുക. എന്നിട്ട് അതിനകത്ത് ഇതേപോലത്തെ വേവി ഷേപ്പിലുള്ള ലൈൻസ് വരച്ചു കൊടുക്കുക. ഒരെണ്ണത്തിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക്, താഴെ നിന്ന് മുകളിലേക്ക്, ആ ഷേപ്പിൽ. ആ താഴേക്ക് പെർപെൻഡിക്കുലർ വരയ്ക്കുന്നതും അങ്ങനെ തന്നെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, റൗണ്ടിനോട് താഴേന്ന് തുടങ്ങി മുകളിലേക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ അവിടെ ക്രിയേറ്റ് ആയി വരും. ഒരു 3D pattern ആണ് അവിടെ ക്രിയേറ്റ് ആയി വരുന്നത്. ഇനി നമുക്കത് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഈ സൈഡുകളിലെല്ലാം നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഡിസൈൻ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. വളരെ സിമ്പിളാണ്. നമ്മൾ ആ സ്ക്വയർ ഇനി അങ്ങനെ റൗണ്ട് വരക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ ലൈൻസ് ഇട്ട് കോളം വരച്ചിട്ട് ആ പോയിൻറ്റ് അടയാളപ്പെടുത്തിയിട്ട് ചെയ്യാം. അത് ആ കോളങ്ങൾ വരച്ച ലൈൻസ് കാണാതെ അത് ലൈറ്റായിട്ട് വരക്കാവുള്ളൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നമുക്ക് കിട്ടും. ഇനി അടുത്തൊരു പാറ്റേൺ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മൾ സാധാരണ കോളങ്ങൾ വരക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വൺ ലൈൻ ഉപയോഗിച്ചിട്ട്, ഒരു ലൈൻ ഉപയോഗിച്ചിട്ടുള്ള കോളങ്ങൾ വരക്കാം. അതിനുശേഷം അതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ ഇതേപോലത്തെ റൗണ്ട്സ് ഇട്ട് കൊടുക്കാം. ഈ എല്ലാ റൗണ്ട്സിനും നാല് വശത്തേക്കും നമ്മൾ ഒരു പ്ലസ് ഷേപ്പിൽ നാല് വശത്തേക്കും ചെറിയ ലൈൻസ് ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾ ഓൺലൈൻ ഹെന്ന ക്ലാസ്സുകൾ നടത്താറുണ്ട്. എല്ലാ മാസവും ക്ലാസ്സുകൾ ചെയ്യാറുണ്ട്. ഈ മാസം സ്റ്റാർട്ട് ചെയ്ത് ഇനിയിപ്പോൾ ഡിസംബർ 15-ാം തീയതി അടുത്ത ബാച്ച് ഉണ്ട്. 499 രൂപയാണ് ഫീസ് വരുന്നത്. റെക്കോർഡഡ് വീഡിയോസ് ആയിരിക്കും, വാട്സപ്പ് വഴിക്കും ക്ലാസ് നടക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് DM ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു മാത്രം. അതിനുശേഷം ഓരോ കോളത്തിൻ്റെയും എല്ലാ മൂലകളിൽ നിന്നും നമ്മൾ ആ വരച്ചേക്കുന്ന സ്ക്വയറിലേക്ക് ഇതേപോലെ മുട്ടിപ്പിക്കാം, യോജിപ്പിക്കുക. ആ ലൈനിൽ നമ്മൾ ആ സ്ക്വയർ ഇങ്ങനെ ഒരു പ്ലസ് ഇട്ട വരയിലേക്ക് എല്ലാ മൂലക്കിൽ നിന്നും നാല് സൈഡിലും, അപ്പോൾ ഒരു കോളം മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ നാല് വശത്തേക്ക് വരച്ചേക്കണതും ആ മൂലക്കിൽ നിന്ന് അതിൻ്റെ കോർണറിൽ നിന്ന് ഇങ്ങനെ മുട്ടിക്കുക. മൊത്തം ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ജോമെട്രിക് പാറ്റേൺ നമുക്ക് കിട്ടും ഇതിനകത്ത്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ നടുക്കത്തെ ഡോട്ടൊക്കെ ഒന്ന് ഡാർക്കൻ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ, ലൈറ്റായിട്ട് കൊടുക്കാൻ പറ്റിയൊരു ഷെയ്ഡാണിത്. ഇനി അടുത്തത് കുറച്ച് ഡാർക്കായിട്ട് കൊടുക്കാൻ പറ്റിയൊരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. ഇതും എളുപ്പമാണ്, പക്ഷെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ കോളങ്ങൾ തന്നെ സെറ്റ് ചെയ്യുക. ഓരോ കോളങ്ങൾ വൈസ് നിങ്ങൾ നോക്കിയാൽ മതി. എല്ലാം കൂടി ഇങ്ങനെ നോക്കുമ്പോൾ ആ കൺഫ്യൂഷൻ ആവും. പക്ഷേ ഓരോ കോളം വൈസ് നോക്കുമ്പോൾ ഓക്കെ ആയിരിക്കും. അതേപോലത്തെ ഓരോ കോളം നമ്മൾ ഇതേപോലെ ക്രോസ് ചെയ്യാം. ക്രോസ് ചെയ്ത് അതിൻ്റെ നടുക്കൊരു പോയിന്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ എല്ലാ കോളങ്ങളും ഇങ്ങനെ ക്രോസ് ചെയ്ത് വരക്കുക.
ഓക്കെ, ഇനി ഓരോ കോളങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യത്തെ കോളത്തിൽ മുകളിലും താഴെയും വരച്ച്, അടുത്ത കോളത്തിൽ ഈ രണ്ട് സൈഡിലുള്ളത് വരച്ച്, പിന്നെ എൻ്റെ മുകളിലും താഴെ, അങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ബാക്കി ഭാഗങ്ങൾ നമ്മൾ ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഡാർക്കൻ ചെയ്ത് കൊടുക്കുക, ബാക്കി ഭാഗങ്ങൾ ഒഴിച്ചിടുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു പാറ്റേൺ അതിനകത്ത് കാണാൻ പറ്റും. ഇത് എല്ലാം കൂടി ഇങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരാം. ഓരോ കോളം വെച്ച് ഓരോ കോളം വെച്ച് നിങ്ങൾ നോക്കിയിട്ട് ഫോക്കസ് ചെയ്തിട്ട് അതിനകത്ത് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ആ എല്ലാത്തിലും കറക്റ്റ് കറക്റ്റ് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thank you.